പല്ലാവൂർ കൂടല്ലൂർ റോഡ് തകർച്ചയിൽ തന്നെ അറ്റകുറ്റപ്പണി പ്രഹസനമായി. കൊടുവായൂർ വിത്തനശ്ശേരി സംസ്ഥാന പൊതുമരാമത്ത് പാതയുടെ ഭാഗമാണ് പല്ലാവൂർ കൂടല്ലൂർ പാത. പൊതുമരാമത്ത് വകുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി പ്രസ്തുത പാത ആധുനിക രീതിയിൽ ടാർ ചെയ്ത് നവീകരിച്ചിരുന്നു. നവീകരിച്ച് ഏതാനും മാസം കഴിഞ്ഞതോടെ പോത്തുണ്ടി ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റോഡ് പൊളിക്കൽ തുടങ്ങി. പൈപ്പിടലും പരീക്ഷണാടിസ്ഥാനത്തിൽ പൈപ്പിലൂടെ വെള്ളമൊഴുക്കലും ചോർച്ചയടയ്ക്കാൻ വീണ്ടും പൊളിക്കലുമായി 1.5 കൊല്ലം റോഡ് തകർന്ന നിലയിലായിരുന്നു. ഏതാനും ദിവസം മുൻപ് പൈപ്പ് ലൈൻ സ്ഥാപിക്കാനെടുത്ത ചാലുകൾ മാത്രം മൂടി റീടാർ ചെയ്തു. റോഡിനൊരു ഭാഗവും ചില ഭാഗങ്ങളിൽ ഇരുഭാഗവും മാത്രം റോഡിന്റെ മധ്യഭാഗം വിട്ട് റീടാർ ചെയ്തു. അശാസ്ത്രീയമായിരുന്നു ആ റീടാറിംഗെന്ന് തുടക്കം മുതൽ പരാതി ഉയർന്നു. റീടാർ കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ റീടാർ ചെയ്ത ഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ പല്ലാവൂർ ജംഗ്ഷൻ മുതൽ കൂടല്ലൂർ വരെ റോഡിൽ വിള്ളലും താഴ്ചയും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. റോഡ് അപകടകരമാണെന്ന് മനസ്സിലാക്കിയ കൊല്ലങ്കോട് പോലീസ് അപകട സൂചന നൽകുന്ന ബോർഡ് സ്ഥാപിച്ചു. ഇതിലെയുള്ള വാഹനയാത്ര അപകടകരമാണ്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനയാത്ര. റോഡിലെ നിരപ്പ് വ്യത്യാസവും വിള്ളലും ഇരുചക്രവാഹനങ്ങളുടെ നിയന്ത്രണം തെറ്റുന്നു. ഉടനെ അറ്റകുറ്റപ്പണി നടത്തി പ്രശ്നം പരിഹരിക്കാതിരുന്നാൽ പ്രസ്തുത റോഡ് അപകട റോഡായി മാറാനാണ് സാധ്യത. UTV news, Palakkad.